Hi friends, CKS Farm YouTube ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ആടുകൾ വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ജെമിനി അപ്പ്യാരി മുട്ടനാട് വിൽപ്പനയ്ക്കുള്ളതാണ്. 4 മാസം പ്രായം. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് അവസാനം കൊടുത്തുള്ള കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള ജെമിനി അപ്പ്യാരി മുട്ടനാടാണ്. ആവശ്യക്കാർ അവസാനം കൊടുത്തുള്ള നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള അടിപൊളി ജെമിനി അപ്പ്യാരി ആടാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് ബാർബറി ആടാണ്. രണ്ടാം പ്രസവം. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ക്വാളിറ്റി ആടാണ്. ബാക്കി വിവരങ്ങൾക്കായിട്ട് കോൺടാക്റ്റ് നമ്പർ അവസാനം കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വീട്ടിലൊക്കെ വളർത്താൻ പറ്റിയ അടിപൊളി ഒരു ബീറ്റിൽ മുട്ടനാടാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. വില 12,500. അപ്പോൾ ആവശ്യക്കാർ അവസാനം കൊടുത്തുള്ള കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള അടിപൊളി ബീറ്റിൽ മുട്ടനാടാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞ സ്ഥലത്ത് തന്നെ വേറൊരു ആടും കൂടി ഉണ്ട്. പർപ്പിൾ സാരി മുട്ടനാണ്. വില പറഞ്ഞത് 12,000. സ്ഥലം കോഴിക്കോട് മാവൂര്. വളർത്താനൊക്കെ പറ്റിയ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള അടിപൊളി മുട്ടനാടാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവസാനം കൊടുത്തിട്ടുള്ള കോൺടാക്റ്റ് നമ്പറായിട്ട് അവരായിട്ട് ബന്ധപ്പെടുക. ഇത് നല്ല അടിപൊളി ക്വാളിറ്റി ആടാണ്, തീറ്റയും കൂടിയൊക്കെ ഉള്ള. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവസാനം കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടണം. നല്ല ബോഡി വെയ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തതായിട്ട് അടിപൊളി നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള പർപ്പിൾ സാരി പെണ്ണാടാണ്. അപ്പോൾ വില വരുന്നത് 7,500. സ്ഥലം കോഴിക്കോട് മാവൂര്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള അടിപൊളി പെണ്ണാടാണ്, വീട്ടിലൊക്കെ വളർത്താൻ പറ്റിയ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവസാനം കൊടുത്തുള്ള കോൺടാക്റ്റ് നമ്പറായിട്ട് ബന്ധപ്പെടുക.